ഒരാൾ ചക്ക മുറിക്കാൻ ആള് ഭയങ്കര ഡിമാൻഡ് എടുത്തിട്ട് ആൾക്ക് ഭയങ്കര കൊളൂസ്.
ഹായ് കണ്ണാ.
ദിവ്യ മുറിച്ചോ ദിവ്യ മുറിച്ചോ എന്ന് പറയുന്നിട്ട് ഇപ്പൊ കത്തി കെട്ട് അരയ്ക്കാണ്. ഇതാണ് കേട്ടോ എൻ്റെ അമ്മ.
ഈ കണ്ണ ഇതെന്താ ദിവ്യ? ആ കാണാൻ പറ്റിയ ഒരാളും.
അമ്മയ്ക്ക് എന്തേലും തകരാറുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതെങ്കിലും ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ, എന്തേലും കുഴപ്പമുണ്ടോന്ന്.
ഭ്രാന്താണ്.
ഈ വർഷത്തെ ഫസ്റ്റ് ചക്ക തീറ്റ കേട്ടോ.
പഴം, ചക്കപ്പഴം. ഇത് കവർ എനിക്ക് വേണം.
ഒരാൾ ഇത് കൂടെ നടന്ന് കളിക്കണ്. ആൾക്ക് എന്താന്ന് തന്നെ അറിയില്ല.
എന്നാ ദിവ്യത്
ടാറ്റ കൊടുക്ക എല്ലാവർക്കും.
ഇതിലു
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ,
അത് പറയും.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
നമസ്കാരം എന്ന് പറയും.
സല്യൂട്ട് കൊടുക്ക എല്ലാവർക്കും, സല്യൂട്ട് കൊടുക്ക്.
ഓ കേടാ ദിവ്യേ.
ആ ടാറ്റ. ചക്ക തിന്നാൻ കൊതിച്ചിട്ട് ചക്ക ചീഞ്ഞതാണ് ഈശ്വര. ചക്ക ചീഞ്ഞ് നാറുന്നുണ്ട്. എല്ലാരും വട്ടട്ടിരിക്കുന്നുണ്ട്. ചക്കയാണെങ്കിൽ നാശമായിട്ടുണ്ട് ഈശ്വര.
എവിടെ
ഇല്ല, ഒരു സൈഡ് മാത്രം.
ഒരു സൈഡ് ചീഞ്ഞ് അളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ അമ്മേൻ്റെ മുഖം കണ്ടോ? അപ്പോൾ ചക്ക ചീഞ്ഞപ്പോൾ അമ്മയ്ക്ക് മുഖമൊക്കെ പോയി.
ആയി കാണാം.
അപ്പോൾ ദീപണ്ണ് ഇതാ ചക്ക കാണുമ്പോൾ ആരെങ്കിലും കാണുന്നൊക്കെ പറയണ്.
എവിടെ? ഇവിടെ ഒരു കത്തിയാണ്.
എല്ലാവരും കാണാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ എടുക്കണേ.
ആ കത്തി എടുക്ക്.
അതൊക്കെ
നല്ല കത്തിയാണ്. ഇത് വരട്ടാനൊക്കെ പറ്റൂ.
നിരീക്ഷിച്ച് നോക്കണ് പുഴുണ്ടോന്ന്.
എന്താ അതിനാക്കി കൊടുക്കും. കണ്ടത്തെ കണ്ണെന്നെ അങ്ങോട്ട് തിരിക്കുക കണ്ണാ.
അമ്മയ്ക്ക് ഭയങ്കര നാണാണ്. ഒരാളിതാ ഇപ്പോഴേ തുടങ്ങി ചക്കത്തീറ്റ.
അതണ്ടാ
എന്നാ വാ.
ഇത് വരട്ടിയാലോ അതുണ്ടാവൂലല്ലേ?
നെയ്യ് കുറേ വേണം അത് വരളാവാൻ.
ലേഖ്യം ഉണ്ടാക്കണ അരി
കുഞ്ഞുപെണ്ണതാ ചക്ക തിന്നണ്.
ഇത് പിന്നേക്ക് വെക്കാനൊന്നും പറ്റൂല കേട്ടോ.
ഇനി നമുക്ക് ചോളയൊക്കെ അരിഞ്ഞിട്ട് കാണാം കേട്ടോ.
നമ്മൾ ചക്കര ഉണ്ടാക്കുക.
ചക്ക അടിച്ച് അരിപ്പൊടിയിൽ കുഴച്ച് എന്നിട്ട് ചുള
നല്ല സൂപ്പർ ചക്ക,
അതിന് കൊടുത്താ ചുള
നല്ല അടിപൊളി ചക്ക കേട്ടോ. നല്ല മധുരമൊക്കെ ഉണ്ട്. ചക്ക എങ്ങനെ ഉണ്ടെന്ന് പറ.
സൂപ്പർ.
അത് മാത്രമേ പറയാനുള്ളൂ.
കണ്ണാ അങ്ങോട്ട് എടുക്കടാ.
ഞാൻ പറഞ്ഞു.
ചക്ക എങ്ങനെയുണ്ട് എന്ന് പറ.
സൂപ്പർ.
അത് മാത്രമേ ഉള്ളൂ പറയാൻ.
ആ.
ചക്ക എങ്ങനെയുണ്ട്?
ചക്ക സൂപ്പർ.
കുട്ടി ചക്ക എങ്ങനെയുണ്ട്?
എന്നെ കാണൂലല്ലോ പറഞ്ഞു.
പെണ്ണ്.
ചക്ക എങ്ങനെയുണ്ട്? ഇത് കടിക്കാനല്ല. ചക്ക എങ്ങനെയുണ്ട്?
ഇങ്ങനെ അറിയാം, സൂപ്പർ.
സൂപ്പറാ പറയും.
ആളെ മൈക്ക് കടിച്ച് തിന്നുക. അപ്പൊ എല്ലാരും തീറ്റ തുടങ്ങി. ഇനി പ്ലേറ്റിൽ അരിയാനൊന്നും ഉണ്ടാവില്ല. ഒരാൾ നമ്മുടെ ചക്ക ഇങ്ങനെ ആക്കി
ജ്യൂസ് അടിക്കാം.
അടിക്കുക ഞങ്ങള്.
വിടുന്നുണ്ട്. ഒരാൾ ചക്കട ഉണ്ടാക്കണം എന്ന് പറഞ്ഞു, ഒരാൾ ജ്യൂസ് അടിക്കണം എന്ന് പറഞ്ഞു, ഒരാൾ ജാം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. ഇതിലിപ്പോൾ ഏതുണ്ടാക്കുക? ആരെ 10-15 ചക്കച്ചോളയുണ്ട്. 100 കൂട്ടം സാധനം ഉണ്ടാക്കും ചെയ്യണം. എന്താ ചെയ്യുക?
ജ്യൂസിന് ധാരാളം. ഇത് ഞാൻ
അപ്പോൾ രാത്രിക്കുട്ടി എനിക്ക് തരുന്ന ചക്ക.
ഇതൊക്കെ മുറിക്ക്. എന്താ? അയ്യോ, വിരലൊന്ന് മുറിച്ചോണ്ട് പോവല്ലേ. ആരാ പോണു?
ആരോ മരണുണ്ട്.
പട്ടിയാണോ?
വണ്ടിയല്ല.
ഇന്ന് അമ്മേനെ ഒട്ടിക്കുന്നോ?
അയ്യോ, അതിന് കൊടുക്ക്.
ഇവിടെ തിന്ന് തന്നെയാണോ?
അപ്പോൾ ഇതൊക്കെ തന്നെയുള്ള നമ്മളെ വീഡിയോ. ചക്ക അരിഞ്ഞിടുക, അതിനെടുത്ത് തിന്നുക, എടുത്തൊക്കെ ചക്ക തിന്നുക, ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye, tata.
ചക്ക കഥ ഇവിടെ അവസാനിക്കുന്നു.
അമ്മേനെ കാണാത്തവർ കണ്ടോളൂ കേട്ടോ.
<laughs>